അതിന്റെ പേരെന്താ? എന്താ പേര്? അതൊന്നുമല്ല പേര്, നല്ല പോലെ പറഞ്ഞോണ്ടാ. ബാവുട്ടനാ? ആ, പിന്നെ വേറെ അടുത്തുണ്ടോ? വേറെ ഏതാ? ആ, അത് അതിന്റെ പേരെന്താ? ആര്? ആന പറ. നാന. ആ, ഇനി അടുത്ത് വേറെ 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 ഉണ്ടല്ലോ അവിടെ. അതാ വേറെതാ. ആര്? അമ്മൂനെടുത്താ? ഏതാ നോക്കട്ടെ, അമ്മ കാണിച്ചുണ്ടാ. ആ, അമ്മൂനെടുത്ത് കാണിച്ചുണ്ട അമ്മക്ക്. എവിടെ? ആ, ഇതാണ് അമ്മു. ഇങ്ങോട്ടെ മുഖം നോക്കട്ടെ, അമ്മുന്റെ മുഖം നോക്കട്ടെ. ഏയ്, മുടിയൊക്കെ ഉണ്ടോ? ഇനി വേറെ ഒന്നും കൂടെ ഉണ്ടല്ലോ, ചെറിയത്, ചെറുതുണ്ടല്ലോ ഒന്നും കൂടെ ചെറുത്. എവിടെ? മുടിയാണത്. ഉം, മുടിയാണ്. ഇനി വലിയ പാവേന്റെ പേരെന്താ? കുഞ്ചുന്റെ അടുത്തതാ വലിയ പാവ. അതടോ, അതാക്കണു. അതിന്റെ പേരെന്താ? ആര്? ഇങ്ങോട്ട് നോക്കി പറഞ്ഞ. മനുവോ? മനു എന്നാ പേര്? അമ്പടാ. ഒരു ഉമ്മ എടുത്താ, ഒരു ഉമ്മ എടുത്താ വാവയ്ക്ക്, ഒരു ഉമ്മ എടുത്താ, മനുവിനൊരു ഉമ്മ എടുത്താ. ആ, ഇപ്പൊ ഗുഡ് ഗേളായി. ഇതൊക്കെ എന്താ അവിടെ കൊണ്ടക്കണേ? ആ, ആരാ സ്വിച്ച് കളിക്കണേ? കുഞ്ചുന് അടി വേണാ? ആ, ഇനി സ്വിച്ച് കളിക്കുവോ? ആ, ഇപ്പൊ ഗുഡ് ഗേൾ. ഇനിയും കളിക്കാൻ പാടില്ല. ഇനി കളിച്ച ഇനി കളിച്ച അടി കിട്ടും. ചെറിയ ചെറിയ മാളു എവിടെ? ചെറിയ മാളു, മാളു എവിടെ? ആ, അവിടെ ഇരിക്കണ്ടോ? ചെറിയത് ഉണ്ടക്കണ്ണാക്കി നോക്കണ്ടോ? ഏ, അയ്യോ, അതിൻ്റെ ഉള്ളിലിടണ്ട, അത് വീണ് പോവും. ആ, വീണോ? വീണോയ പിന്നെ കിട്ടൂലട്ടാ കളിക്കാന്. ആ, ഉം ആ, അതിന്റെ പേരെന്താ? അന്റെ കുഞ്ചുന്റെ കയ്യിലുള്ള അതിന്റെ പേരെന്താ? അത് ഇതിന്റെ പേരെന്താ? ആര്? ബൗട്ടനാ? ഏ, ബൗട്ടന അവിടെ കൊണ്ടക്കണ്ട, വീണോ. ഏ, അങ്ങോട്ട് പോണ്ട, കുറുക്കന്മാരുണ്ടാവട്ടാ, കടിച്ചോട്ടെ. ബൗട്ടനെ അങ്ങോട്ട് കൊണ്ടുവരി.
ആ ഇവിടെ വെച്ചോ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇതിനെ ഇവിടേക്ക് വെച്ചോ, ഇവിടെ വെച്ചോ, അവിടെ സാരിച്ചോ. അതിൽ കുറുക്കാൻ കൊണ്ടുപോകൂലേ ബാവുട്ടനെയൊക്കെ? ഉം. ഇനി കുഞ്ചൊന്നും ഇങ്ങോട്ട് തിരിഞ്ഞ നോക്കട്ടെ അമ്മ. ആ, ആ. ഇനി കളിക്കണ്ട അമ്മക്ക്. ആർക്കാ പുതപ്പ്? ഏ താട്ടനാ? ആ തണുക്കുന്നുണ്ടല്ലേ? ആ അതാണ്, മഴ പെയ്തിട്ട് തണുക്കുന്നുണ്ട്. ഓ തലയോടൊക്കെ മൂടാണ്. തലയോടൊക്കെ മൂടിയിട്ടുണ്ടെങ്കിൽ ശ്വാസം കിട്ടൂല. ഏയ് ആ ഉം. അമ്മേ ആന. ആ ഉം. അമ്പ എങ്ങനെയാ വാവർക്കല്? എങ്ങനെയാ ഉറക്കല്? ആ മാളു. ഉം. ഉം. അമ്മേ പൊന്തണില്ലേ? എന്തേ പൊന്താത്തേ? ചോറിനണ പൊന്തണമെങ്കിൽ. അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോയാൽ അവിടെ ആരാ ഉള്ളേ? ആ കുറുക്കണ്ട്. ജനവാതിൽ തുറന്നാ കുറുക്കന്മാര് വരൂ, അപ്പുറത്തുനിന്ന് ചാടും. ചാ ആ ചാട്ടേ ചാടും. ആ അത് അതൊന്നും ആക്കണ്ട, അതവിടെ നിന്നോട്ടെ, പാവല്ലേ. ഉം. ആ അച്ഛൻ്റെ അടുത്ത് അടിയിട്ടു. ഉം. അയ്യോ അമ്മേ വീണു പോവല്ലേ ഭഗവാനെ. ആ ആ ആനപ്പുറത്ത് കയറുക അല്ലേ? ആ ആ ആ ആനപ്പുറത്താ? ആ ആ നാനപ്പുറത്ത്. ഉം. ഉം. ആ അതാ എങ്ങനെ വീണേ? പാടോ. ആ ആർക്കാ പാപ്പ്? ആ ആ പാപ്പ്. ആർക്കാ പാപ്പിക്കണേ? ആ ആ മേ വീഴല്ലേ? ആ.
അയ്യോ ക്ഷീണിച്ചു പോയി കുഞ്ചു. അയ്യോ ക്ഷീണിച്ചു പോയല്ലോ. ആരാ ക്ഷീണിച്ചേ? കുഞ്ചുവാ? നോക്കട്ടെ കുഞ്ചുനെ, കുഞ്ചുനെ നോക്കട്ടെ. എവിടെ? കാ- കാലാ കാലുടിങ്ങിയാ? അന്റെ പണീനല്ലേ? അതാ ഉമ്പാ. ആ ഇപ്പൊ കിട്ടിയാ തലടെ? ആ വീണ് പോയി. അവിടെ നീങ്ങിക്ക്, അങ്ങോട്ട് നീങ്ങിക്കുന്നു, വീണ് പോവും. ഒരു ഹായ് പറ. ആ കുഞ്ചു കളിക്കാ? ആരപ്പ കളിക്കണേ? ആരപ്പ? അതാരാ? താട്ടനോ? ഏത് താട്ടനാ? തന്നെ വേറെ താട്ടനാ? ഇതിന്റെ പേര് താട്ടനാ? താട്ടന്റെ പേര് വേറല്ലേ? എന്താ പേര്? എന്ത്? മനുവാ? മനു ആണത് എന്നെ മനുത്താട്ടന്റെ എപ്പോഴാ കളിക്കണേ കുഞ്ചു? ആ അപ്പൊ ക്ഷീണിച്ചോ കുഞ്ചുനെ? ക്ഷീണിച്ചു പോയോ? അതാ പാല് കുടിക്കണേ. ആ ആ ആ പാവായിപ്പോയില്ലേ കുഞ്ചു? ക്ഷീണിച്ചു പോയി മനുത്താട്ടന്റെ ഒപ്പം കളിച്ചപ്പോക്കില്ലേ? ഉം കാല് കുടുങ്ങി. ആ ആ ഹലോ മിസ്റ്റർ, ഇനി കുഞ്ചൊരു പാട്ടെടുത്ത നമ്മക്ക് പാട്ടെടുക്കണ്ട. അതാ അമ്മ വീണ് വീണ് വീണ്. ഇതെന്തോന്ന് കളിയത്? ഇതെന്തോന്ന് കളിയാ? നോക്കട്ടെ. അയ്യയ്യോ കുഞ്ചുവിനെ കാണാനില്ലല്ലോ ഈശ്വരാ. അയ്യോ അമ്മേന്റെ കുഞ്ചു എവിടെ പോയി? എവിടെ പോയി കുഞ്ചു? കുഞ്ചുവോ? അമ്മേന്റെ കുഞ്ചു എവിടെ? എവിടെ? കാണില്ലല്ലോ അമ്മക്ക്. അയ്യോ കാണാനില്ല. ഈശ്വര, അച്ഛൻ വന്നാ എന്ത് പറയും? ഏ ആ ഇവിടെ ഉണ്ടതാ. ഒരു ഹായ് പറഞ്ഞ. ഹായ്. ഇനി എന്താ കളിക്കുമ്പളേ? എന്ത് കളി കളിക്കാ? ഏ എന്നിട്ട് ഒരു ഒരു പാട്ടടിക്ക് തരുമോ അമ്മക്ക്? ഒരു പാട്ട് ഇല്ല? എന്നാ എന്നാ അതിൽ നോക്കി പാട്. ആ ആ.
ആ, ഇനി പൂവിന്റെ പാട്ടാട്. ആ ആ, അത് അത്രേ ഉള്ളൂ. പിന്നെ വേറൊരു പാട്ട് പാടിത്തരട്ടമ്മ. മുറ്റത്തുണ്ടൊരു മുത്തശ്ശൻ നട്ടൊരു മുത്തുകുടയുള്ള മാമ്പഴമുണ്ട് മാണിക്യമുണ്ട് നിങ്ങളുടെയെല്ലാം എങ്ങനെ വന്നു? ആ, ചാടിപ്പറയ്ക്കാനും ആ കേറിപ്പറയ്ക്കാനും കാറ്റൊന്ന് കൈനീട്ടി തൊട്ടെങ്കിൽ മാമ്പഴം ഞെട്ടറ്റ് വീണേനെ.
പറ്റില്ല പറ്റില്ല.
അയ്യോ, എവിടെ പോയി കുഞ്ചു അപ്പൊക്കി? ആ ആ ആ ആ തലേ കുടിക്കാം. ഒന്ന്, രണ്ടല്ല, ഒന്ന് പറ.
രണ്ട് ഒന്ന് നാല് നാല്
ആ, രണ്ട്, മൂന്ന്. മൂന്ന് പറയുമ്പോ നാലല്ല പറയണ്ടേ? മൂന്ന് പറ.
നാല്
അഞ്ച്.
നാല്
എന്താ എന്റെ കുഞ്ചോ, ഇങ്ങനെയൊക്കെ ആയ എന്താ ശരിയാവുക? ഏ, പഠിക്കണ്ടേ നമ്മക്ക്? ഏ, എന്നാ വൺ പറഞ്ഞ, അപ്പൊ ടു ആ, ത്രീ പറഞ്ഞ. കുഞ്ചു, ആ അമ്മ തെറ്റിന്നാ, തെറ്റി. മിണ്ടൂല മിണ്ടൂല. എന്നാ ഞായർ, തിങ്കൾ,
നാല് രണ്ടില്
ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി.
ബുദ്ധി ബാരം ബലി ഒന്ന്
ആ, അപ്പൊ ഗുഡ് ഗേൾ. ഇനി വേറെ ഒന്നും കൂടെ കേട്ടോ. ജനുവരി പറ. എന്തൊക്കെ ബബ്ലുക്കാ വേണം വേണം. അതാ നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അയ്യോ കുഞ്ചുവോ, കുഞ്ചുവാ, എവിടെ കുഞ്ചു? കാട്ടാടി പോയി. അയ്യോ, അമ്മേനെ കൊണ്ടുപോയില്ലല്ലോ. നാളെ കൊണ്ടുപോവോ? അമ്മയ്ക്ക് സങ്കടാവൂലേ കൊണ്ടുപോയില്ലെങ്കിൽ? നാളെ കൊണ്ടുപോവും. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. നാളെ നാളെ കൊണ്ടുപോകണോ? എന്തിലാ കൊണ്ടുപോവാ? ഓട്ടോറിക്ഷയിലോ? ആ, ഓട്ടോറിക്ഷ.
കൊടുക്കൊടു കൊടുക്കൊടു കൊടുക്കൊടു.
ആ, ഇതെങ്ങട്ടാ? ആ, നാ നാനേനെയാ? ആ ആ.
അതാ അപ്പൊ ഓരെ പോപ്പിക്കല്ലേ ജി? ജി എന്തിനാ പോക്കിണേ? അയ്യോ, എന്താണ് ഈ പണി എനിക്ക്? കുഞ്ചുനെ കാണാനില്ലേ ഈശ്വരാ. നാളെ നാളെയല്ല, മറ്റന്നാളാണ്. നിങ്ങൾ നീറ്റ് പോന്നാ ജി. മാ മറ്റന്നാള്.